Hi, welcome to my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഷാർജയിലെ സൂക്ക് അൽ ജുബൈൽ എന്ന ഏറ്റവും വലിയൊരു ഫിഷ് മാർക്കറ്റാണ്. അപ്പോൾ അതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കേ,
കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി കഴിക്കാൻ തോന്നുന്നു, അത്രയും വലുത് മീൻ, ഫിഷ്. നെയ്മീൻ, നെയ്മീൻ സുൽത്താൻ. ദേ പലതരം. എന്റെ പൊന്നു, ഇത് ഒരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. എന്തോ മീനാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി കഴിക്കാൻ തോന്നുന്നു, അത്രയും വലുത് മീൻ, ഫിഷ്. നെയ്മീൻ, നെയ്മീൻ സുൽത്താൻ. ദേ പലതരം. എന്റെ പൊന്നു, ഇത് ഒരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു ഫിഷ് മാർക്കറ്റ്. നെയ്മീൻ, നെയ്മീൻ സുൽത്താൻ. ദേ പലതരം. എന്റെ പൊന്നു, ഇത് ഒരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു ഫിഷ് മാർക്കറ്റ്. ഇത് സാൽമൺ ഫിഷാ, സാൽമൺ. ഇതുണ്ടോ എന്ത് മീനാണെന്ന്? സീബ ബാസ് എന്താ എഴുതിയിരിക്കുന്നത്? കൊഞ്ചാണ് നമ്മുടെ കൊഞ്ച്. പല ഡിഫറെൻറ്റ് കളേഴ്സ്, പല തരത്തിലുള്ള കൊഞ്ച്.
ലോബ്സ്റ്റർ ഉണ്ട്, ലോബ്സ്റ്റർ.
ഇതേ കണ്ടോ, ഇത് ലോബ്സ്റ്റർ. ഇതൊക്കെ ഇട്ട് ഐസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു കൗതുകമുള്ള വസ്തുവിനെ കാണുന്ന പോലെയാണ് ഞാൻ നമ്മളിപ്പോ കൊഞ്ചിനെ കാണുന്നത്.
ജീവനുള്ള
കല്ല് കാണും നൊത്തോലി.
ഇളക്കി വെക്കും.
ഇത് ചിപ്പിയാണ്,
അല്ല, ജീവനുള്ളതാന്ന് തോന്നുന്നു.
ജീവനുള്ളതാണെന്ന് തോന്നുന്നു.
അത് അടഞ്ഞ് അടഞ്ഞ് അടഞ്ഞു കണ്ടാ.
ആണല്ലേ? ആ ശരിയാട്ടോ, ഇത് ജീവനുള്ളതായിരുന്നു. അപ്പോൾ അത് അത് അടഞ്ഞു. ഓക്കെ,
ഇതെടുക്ക് ഇതെടുക്ക് അതെടുക്ക് ഇതെടുക്ക് കയ്യിലെടുക്ക് കയ്യിലെടുക്ക് കടയണ കേട്ടാ.
ആ അപ്പോഴത്തേക്ക് അത് അടഞ്ഞു,
അതടഞ്ഞു കണ്ടാ.
അതും അടഞ്ഞു. ഇരിക്കുന്ന സാധനം അപ്പോൾ
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ നോക്കിയോ.
ഇതിൽ കക്ക.
കക്ക കക്ക ഇതടയുന്നില്ലേ, ചത്ത കണ്ടാ.
കക്ക കക്ക. ആ ഓക്കെ ഓക്കെ, ഇതാണ് കക്ക ഇറച്ചിയായിട്ട്. ആ അതെ അതെ, അടഞ്ഞു അടഞ്ഞു. ആ ആ ഇതാണ് കക്ക ഇറച്ചിയായിട്ട്.
കക്ക ഷെല്ല്.
ആ ആ അതെ അതെ, കണ്ടോ?
എന്തെല്ലാം കക്കർച്ചിയാണ് ഇതിലെ മീറ്റാണ്.
കണ്ടാ നമ്മൾ തൊടുമ്പോ
ഇതാണ് അതിൻ്റെ മീറ്റ് മാറ്റി വെച്ചിരിക്കുവാണ് കക്ക ഇറച്ചിയായിട്ട് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇത് വാങ്ങിക്കൊണ്ട് പോയാൽ നമുക്ക് ഫ്രൈ ചെയ്യോ കറി വെക്കുകയോ ഒക്കെ ചെയ്യാം. ക്ലീൻഡാണ്, എല്ലാം ക്ലീൻ ചെയ്തിട്ട് വിലയൊക്കെ എങ്ങനെയാണ്?
കൊഞ്ച് വിലയൊക്കെ താണ്ട് എഴുതി വെച്ചിരിക്കുന്നു.
പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇതൊരെണ്ണം ട്വന്റി.
ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു പാർട്ടാണ്. പക്ഷെ ഇപ്പം ആരും കട്ട് ചെയ്തൊന്നും ടൈം ആയില്ല. സെക്ഷൻ ഉണക്കമീനിൻ്റെ സെക്ഷനാണ്, ഡ്രൈഡ്. ഇത് ഇതൊക്കെ ഡ്രൈഡ് ഫിഷാണ്. ഇതെല്ലാം ഡ്രൈഡ് ഫിഷാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പല തരത്തിലുള്ളത്. ഇതൊക്കെ ഞണ്ട്, കൊഞ്ചിൻ്റെ കുഞ്ഞ് കൊഞ്ചിൻ്റെയാണ് ഇത്. കൊഞ്ച്, പല തരത്തിലുള്ള മീൻ. ഇത് ഇതൊക്കെ കണ്ടോ, വാള മീനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പാക്ക് ചെയ്ത് വെച്ചേക്കും. ഇതേ നമ്മുടെ വാള ആണല്ലേ?
ഇവിടുത്തെ വേറെ ഭാഷക്കാര് നമ്മളെ ഭാഷ പറയും.
ആ ആ വാള, നമ്മുടെ നാട്ടിലെ വാളയാ.
കറങ്ങാൻ വന്നാ?
ആ
ഞാൻ മലപ്പുറം തിരൂർ. ദൂരായിട്ട് വന്നാണോ?
ആ
അല്ല, അവര് രണ്ടുപേരും വന്നാ ഞാനിവിടെ ഉള്ളത്.
ആ ഇതിന്റെ പ്ലാനൊക്കെ ഇളക്കാൻ തന്നെ എന്ത് പാടായിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റാണ്.
എന്ത് മീനാടാ ഇത്? ഷാർക്ക്. ആ നമ്മുടെ ഷാർക്ക് ദേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഇത് കാണിക്കുന്നു.
പോ ആ ഇതാണ് അതിന്റെ ഫുൾ, അതിനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് വാൽഭാഗം, തല, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ ഷാർജയിലെ വലിയ ഫിഷ് മാർക്കറ്റാണ് കണ്ടിരിക്കുന്നത്.
ട്വിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ആ വലിയ ഫിഷ് മാർക്കറ്റാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ അത് കാണേണ്ടത് തന്നെയായിരുന്നു.
ഫിഷാണ്.
പിന്നെ ദേ ഫ്രോസൺ ഫിഷ് ഐറ്റംസും ഉണ്ട്. അത് ദേ ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ലുലുവിലൊക്കെ കാണില്ലേ, അതുപോലെ പല തരത്തിലുള്ള ഫിഷ് വെച്ചിട്ടുണ്ട്.
അവിടെ അലമാര
ഇതേ കണ്ടോ, അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, ഇത്രയും വെച്ചിട്ടുണ്ട്.
വേണ്ട, ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഞണ്ട് കൊഞ്ച് കൊഞ്ച് ഇതെല്ലാം കൊഞ്ചാണ്. വലിപ്പം നോക്ക് പല.
ആ അതാ, ഇതൊക്കെ കൊഞ്ചാണ്. ഓരോ കൊഞ്ചിന്റെ വലിപ്പം കണ്ടോ, ശരിക്കും ഒരു ഡോണട്ട് പോലെ തോന്നുന്നു അല്ലേ?
ഇത് നോക്ക്, ചിപ്പി ചിപ്പി
ഡോണറ്റ്സ് ഇരിക്കുന്ന പോലെ ഉണ്ട്. ചിപ്പി ഡോണട്ട് പോലെ ഉണ്ട് ഓരോ കൊഞ്ചിന്റെ വലിപ്പം.
ഇവിടെ ഉണ്ട് കേട്ടോ.
ദേ,
ക്ലീനിങ് ക്ലീനിങ് ഇവിടെ ഉണ്ട്.
ഇതാണ് ക്ലീനിങ് സെക്ഷൻ. നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് കൊടുക്കുന്ന ഫിഷ് അവരിവിടെ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് ഇതാക്കി തരും. നമ്മൾ ബില്ല് ചെയ്യുക, കൊണ്ടുപോവുക, കഴിക്കുക.
ഇവിടെ എല്ലാം ഫുള്ളായിരുന്നു. പക്ഷെ
ഇതൊക്കെ പിന്നെ അക്വേറിയത്തിൽ ഇടുന്ന ഫിഷാണ് ഇതൊക്കെ. അങ്ങനെയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയും സെറ്റ്
പോവാം അങ്ങോട്ട് നട.
ജസ്റ്റ് ചെറിയൊരു ആ വെജിറ്റബിൾസും.
ഓക്കെ, അപ്പം മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഇനി അടുത്തത് അതിൻ്റെ ബാലൻസ് വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ അടുത്ത ഞങ്ങൾ എവിടെയാണ് പോയെന്ന്.
വണ്ടി കുറച്ചുകൂടി പോവാൻ.
അതുവരേക്കും ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.